തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ് നാടിനെ നടുക്കിയ ദാരുണമായ അന്ത്യം അരങ്ങേറിയത്. രാവിലെ കോളേജിലേക്ക് പോകും വഴിയാണ് BDS വിദ്യാർത്ഥിക്ക് അപകടം സംഭവിച്ചതും ഇതിനെ തുടർന്ന് അദ്ദേഹം ഹോസ്പിറ്റലിൽ മരണപ്പെടുന്നത്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ ഏറ്റവും വേഗത്തിൽ നടന്നു വരികയായിരുന്നു. തുറമുഖ പ്രവർത്തനങ്ങൾക്കായി ലോറിയിൽ കരിങ്കല്ലുകൾ കൊണ്ടുപോകുക പതിവായിരുന്നു. ഇന്ന് രാവിലെ ഈ തുറമുഖ പ്രവർത്തനത്തിനായിട്ട് ലോറിയിൽ കരിങ്കല്ല് കൊണ്ടുപോകും വഴിയാണ് ഈ ഒരു ലോറിയിൽ നിന്ന് കരിങ്കല്ലിന്റെ ചീള് ഈ വിദ്യാർത്ഥിയുടെ തലയിലേക്ക് തെറിച്ചു വീഴുകയും തുടർന്ന് നിയന്ത്രണം വിട്ട ഈ സ്കൂട്ടർ ഒരു മതിലിൽ ഇടിക്കുകയും അതിഗുരുതരമായ പരിക്കോടുകൂടി നാട്ടുകാർ ഈ വിദ്യാർത്ഥിയെ നിംസ് ഹോസ്പിറ്റലിലേക്ക് ആക്കുകയും ചെയ്യുന്നു. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ആ വിദ്യാർത്ഥി മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പലപ്പോഴായിട്ട് ഇതുപോലുള്ള അപകട സൂചനകൾ ആ തുറമുഖവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഭീമമായ ലോറികളിൽ കരിങ്കല്ല് കയറ്റിക്കൊണ്ട് പോവുകയും പലപ്പോഴും ഈ കരിങ്കല്ലിന്റെ ചീളുകൾ റോഡിലും അതിന്റെ പരിസരത്തൊക്കെ തെറിച്ച് വീഴുന്നതായിട്ട് നാട്ടുകാർ പോലീസിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. പോലീസ് കർശനമായിട്ട് തന്നെ ഇവർക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. ലോറിയിൽ ലോഡ് കൊണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു മൂടി ധരിച്ചിരിക്കണമെന്ന് പോലീസ് കർശനമായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഈ ലോറിയിലുള്ള ജീവനക്കാർ അത് ശ്രദ്ധിക്കാറില്ല. ഈ BDS വിദ്യാർത്ഥിയുടെ മരണത്തെ തുടർന്ന് വിഴിഞ്ഞം തുറമുഖത്തിലേക്കുള്ള പ്രധാന കവാടം നാട്ടുകാർ ഉപരോധിച്ചിരിക്കുകയാണ്. അവിടുത്തെ നിർമ്മാണ പദ്ധതികളൊക്കെ താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. വിദ്യാർത്ഥിയുടെ മരണത്തിലേക്ക് നയിച്ചത് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. മിതമായ ലോഡാണ് ഈ ലോറി വഹിച്ചിരുന്നത്. രണ്ടാമതായിട്ട് ഈ ലോറിയിൽ ഒരു മൂടി ഇല്ലായിരുന്നു എന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. പോലീസുകാരും നാട്ടുകാരും ഈ പ്രദേശങ്ങളിലൊക്കെ തടിച്ചു കൂടിയിരിക്കുകയാണ്. പലപ്പോഴായിട്ട് നിർമ്മാണ പദ്ധതികളുമായിട്ടുള്ള പരാതികൾ നാട്ടുകാർ ഈ പോലീസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ പോലീസുകാർ പറഞ്ഞിട്ടുള്ള കർശനമായ നിർദ്ദേശങ്ങൾ പാലിച്ചിരുന്നെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കാമായിരുന്നു.